ഹലോ, അപ്പോൾ ഈ കാണുന്ന ഐറ്റം എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? അതെ, ഇതാണ് നമ്മുടെ കല്ലുമ്മക്കായ. അപ്പം നമുക്കിത് വെച്ചൊരു ഐറ്റം ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പെരുംജീരകം, കുരുമുളക് എല്ലാം കൂടി ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിതാ ഉള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കല്ലുമ്മക്കായ ഞാനിവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടിയിട്ട് കൈ കൊണ്ട് നന്നായി ഒന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട്. അവിടെ ഒരു 10 മിനിറ്റ് നമുക്കവിടെ മാറ്റി വയ്ക്കാം. കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി ഊറ്റിച്ചാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാനിത് അടുപ്പിലേക്ക് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം പച്ചമുളക് ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ചേർക്കുക. പിന്നെ വലിയുള്ളി 2 വലിയുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തക്കാളി എല്ലാം ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്കത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതൊന്ന് മൂടി വെച്ച് വേവിക്കുന്ന ആ സമയം കൊണ്ട് നമുക്ക് 2 തക്കാളി ഒന്ന് പേസ്റ്റാക്കി എടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഒരു ഗ്രേവി ടൈപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കറിക്കൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഞാനിത് പൊടികളൊക്കെ ചേർക്കുകയാണ്. മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കസൂരി മെത്തി. അത് നിർബന്ധമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ എൻ്റെ എല്ലാ ചിക്കൻ ഐറ്റംസിലും ഞാൻ ഈ സംഭവം ചേർക്കാറുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ കല്ലുമ്മക്കായും കൂടി അതിലേക്ക് വാരി പെറുക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്താ, അത്രയേ ഉള്ളൂ. പിന്നെ അത് മൂടി വെച്ച് വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ പേസ്റ്റ്, തക്കാളി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ മല്ലിയില ചേർത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും, കാരണം ഞാൻ ഓൾറെഡി കല്ലുമ്മക്കായ പുഴുങ്ങിയതായതുകൊണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം, ഞാനിതാ കുറച്ചുകൂടി പൊടിയിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് നോക്കിയിട്ട് ഒന്ന് മൂടി വെച്ചൊന്ന് തിള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ റെഡിയാകും നമ്മുടെ അടിപൊളിയായിട്ടുള്ള കല്ലുമ്മക്കായ് കറി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ തലശ്ശേരിക്കാരുടെ പ്രിയപ്പെട്ട ഒരു ഐറ്റമാണല്ലോ നമ്മുടെ കല്ലുമ്മക്കായ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. ഇപ്പോൾ എല്ലായിടെയും കല്ലുമ്മക്കായ കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കിടിലൻ ഐറ്റമാണ്, കാണുന്നത് പോലെ തന്നെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി നമുക്കതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്താ പറയുക, സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, ഇഷ്ടപ്പെടുന്നവർ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി, സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അല്ലാത്തവർ സ്ക്രോൾ ചെയ്ത് പോവുക. പിന്നെന്താ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ ഇതുപോലുള്ള കുക്കിംഗ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.